BiggBoss Malayalam Season7 ഈ ആഴ്ചയിൽ രണ്ട് എവിക്ഷനാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് bigboss വീട്ടിൽ നിന്നും പോകുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എട്ടാമത്തെ ആഴ്ചയിൽ bigboss വീട്ടിൽ നിന്നും രണ്ട് കണ്ടസ്റ്റൻസ് ആണ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങുന്നത്. ഒരുപക്ഷേ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത്രയ്ക്ക് ഷോക്കില്ലെങ്കിൽ പോലും കുടുംബാംഗങ്ങൾക്ക് ഭയങ്കര ഞെട്ടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു ടോപ്പ് 5-ലോ അല്ലെങ്കിൽ ടോപ്പ് 6-ലോ 7-ലൊക്കെ പ്രതീക്ഷിച്ച കണ്ടസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. ഓൾറെഡി എവിക്റ്റഡ് ആയി. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിലായിരിക്കാം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. അഭിലാഷാണ് ഒരു കണ്ടസ്റ്റന്റ്, മറ്റൊരു കണ്ടസ്റ്റന്റ് ജിഷിനും. അഭിലാഷും ജിഷിനുമാണ് ഈ ആഴ്ച bigboss വീട്ടിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇവരാണ് ഈ ആഴ്ച പോകുന്നതെന്നുള്ളത്. ഇവർ മാത്രമല്ല, കുടുംബാംഗങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇവരായിരിക്കും പോകുക എന്നുള്ളത്. ഇവർ പോകുന്ന അറിഞ്ഞിട്ട് ഒരുപക്ഷെ ഞെട്ടലായിരിക്കും ഓരോരുത്തരും. അതെങ്ങനെയാണ് ഇവരുടെ എവിക്ഷൻ ലാലേട്ടനെ അറിയിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് ഒക്കെ ഉണ്ടാകും. ഞെട്ടിക്കുന്ന തരത്തിലുള്ള എവിക്ഷൻ പ്രക്രിയ ആയിരിക്കും bigboss plan ചെയ്തിരിക്കുന്നത്. അതെന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം എവിക്ഷൻ കാണിക്കുന്നത്, അല്ലെങ്കിൽ നാളെ ആയിരിക്കാം. എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിന്ന് രണ്ടുപേരും പടിയിറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിലായിരിക്കാം. എന്താന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ജിഷിൻ വന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷിച്ചു. ഇത് ജിഷിനും ഷാനവാസും തമ്മിലുള്ള അടിപൊളി ഗെയിമൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടെയോ ജിഷിൻ്റെ ഒരു സാമട്ടായി പോയി. ലാലേട്ടൻ വന്ന് ആദ്യത്തെ ആഴ്ച തന്നെ ജിഷിനെ ഭയങ്കരമായിട്ട് ചീത്തൊക്കെ പറഞ്ഞല്ലോ. ഒരു പക്ഷേ പുറത്ത് നെഗറ്റീവ് ആണെന്ന് കരുതിയിട്ട് ആളൊന്ന് ഒതുങ്ങിക്കളഞ്ഞു. ആ ഒരു ഒതുക്കം വല്ലാണ്ട് അങ്ങോട്ട് ഒതുങ്ങിപ്പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല ജിഷിൻ. പക്ഷെ ജിഷിൻ വീട്ടിൽ നിന്നും പടിയിറങ്ങിയിട്ടുണ്ട്. അതുപോലെ അഭിലാഷ് പലപ്പോഴും ഒരു ക്രൂക്കഡായിട്ടൊക്കെ കളിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. എങ്കിലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പ്രേക്ഷക സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ bigboss വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങുന്ന രണ്ട് കണ്ടസ്റ്റന്റ് ജിഷിനും അഭിലാഷുമാണ്. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.